Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദാഖിലിയ ഗവർണറേറ്റിലെ തൊഴിൽ ഡയറക്ടറേറ്റ് ജനറൽ മന്ത്രാലയം ജബൽ അക്തറിലെ വിവിധ സ്വകാര്യ മേഖലയിലും മറ്റ് തൊഴിൽ സ്ഥലങ്ങളിലും നടത്തിയ പരിശോധനാ ക്യാമ്പയിനിൽ തൊഴിൽ നിയമം ലംഘിച്ചതായി കണ്ടെത്തിയ 40 തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രാലയം അറിയിച്ചു. ദുബൈ ദേരയിലെ അബൂബക്കർ അൽ സിദ്ദിഖ് മെട്രോ സ്റ്റേഷനിൽ നിന്നും അല്പം അകലെയുള്ള ഗോഡൌണിൽ ഞായറാഴ്ച പുലർച്ചെയുണ്ടായ തീപിടുത്തത്തിൽ വൻ നാശനഷ്ടം. തീപിടുത്തത്തെ തുടർന്ന് ഗോഡൌൺ കത്തിനശിച്ചു. രാവിലെ 9:30-ഓടെയാണ് സംഭവം. ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തിയ അഗ്നിശമന സേന അംഗങ്ങൾ പെട്ടെന്ന് തീ അണച്ചതായും പ്രദേശത്തിന് സമീപം താമസിക്കുന്നവർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. ജനസാന്ദ്രതയുള്ള പ്രദേശത്താണ് തീപിടുത്തമുണ്ടായത്. അതേസമയം ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തീപിടുത്തത്തിന്റെ കാരണത്തെക്കുറിച്ചും മറ്റുമുള്ള വിശദാംശങ്ങൾ ദുബൈ സിവിൽ ഡിഫൻസ് അധികൃതർ ഇതുവരെ പ്രസ്താവന ഇറക്കിയിട്ടില്ല. രക്ഷാപ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങളെക്കുറിച്ചും റിപ്പോർട്ട് വരാനിരിക്കുന്നതേയുള്ളൂ. കഴിഞ്ഞ ദിവസം ദുബൈയിലെ സത്വയിൽ ഇന്ധന ടാങ്കറിന് തീപിടിച്ചത് വലിയ ആശങ്കയ്ക്ക് കാരണമായിരുന്നു. ഏറെ ശ്രമകരമായ ദൗത്യത്തിലൂടെയാണ് ദുബൈ സിവിൽ ഡിഫൻസ് അധികൃതർ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയത്. ലുലു റെസിഡൻസിന് സമീപമുള്ള അൽ സത്വ ഏരിയയിൽ ട്രക്കിൽ തീപിടുത്തം ഉണ്ടായതായി കാണിച്ച് ഒരു വ്യക്തിയിൽ നിന്നും വൈകുന്നേരം 5:26-ന് കോൾ ലഭിച്ചതായി Dubai civil defence operations room അറിയിക്കുകയായിരുന്നു. സംഭവത്തിൽ ആളപായമുണ്ടായതായോ ആർക്കും പരിക്കേറ്റതായോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിലായി 624 പ്രവാസികളുടെ താമസവിലാസങ്ങൾ ഔദ്യോഗിക രേഖകളിൽ നിന്നും നീക്കിയതായി Public Authority for Civil Information അറിയിച്ചു. വ്യക്തി നിലവിൽ തന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ താമസിക്കുന്നില്ലെന്നും ആയതിനാൽ ആ അഡ്രസ്സിൽ നിന്നും വ്യക്തിയുടെ പേര് നീക്കണമെന്നുമുള്ള പ്രോപ്പർട്ടി ഉടമയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് കെട്ടിടം പൊളിച്ചു മാറ്റിയതിനാലോ രജിസ്റ്റർ ചെയ്ത വിലാസത്തിൽ കെട്ടിടം ഇല്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്നോ ആണ് അധികൃതർ റദ്ദാക്കിയതെന്നും അധികൃതർ വ്യക്തമാക്കി. പബ്ലിക് അതോറിറ്റിയുടെ തീരുമാനം സർക്കാർ ഗസറ്റായ കുവൈറ്റ് അൽ യൗം വഴി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ലഭിച്ച തീയതി മുതൽ 30 ദിവസത്തിനുള്ളിൽ ഒരു വിലാസം രജിസ്റ്റർ ചെയ്യുന്നതിന് ഈ വ്യക്തികൾ അതോറിറ്റിയുടെ ആസ്ഥാനത്ത് എത്തണമെന്നാണ് നിർദ്ദേശം. പുതിയ താമസവിലാസം സാധൂകരിക്കുന്നതിന് ആവശ്യമായ വാടക കരാർ രേഖകൾ ഉൾപ്പെടെയുള്ളവ ഓഫീസിൽ സമർപ്പിച്ചാൽ മാത്രമേ നടപടിക്രമങ്ങൾ പൂർണ്ണമാവുകയുള്ളൂ എന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. നിശ്ചിത സമയത്തിനുള്ളിൽ പുതിയ താമസ സ്ഥലത്തേക്ക് മാറി പുതിയ അഡ്രസ് രജിസ്റ്റർ ചെയ്യാതിരുന്നാൽ 32/1982 നമ്പർ നിയമത്തിലെ ആർട്ടിക്കിൾ 33 പ്രകാരം പിഴ ഈടാക്കും.
ഉംറ തീർത്ഥാടനം നിർവഹിക്കുന്നവർ മക്കയിലെ ഗ്രാൻഡ് മോസ്കിൽ കർമ്മങ്ങൾ നടത്തുമ്പോൾ തിരക്കൊഴിവാക്കാനും ശാരീരിക അകലം പാലിക്കാനും സൗദി അറേബ്യ അധികൃതർ ആവശ്യപ്പെട്ടു. പകർച്ചവ്യാധികൾ പകരാനുള്ള സാധ്യത കുറയ്ക്കുകയും ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ തടയുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് നിർദ്ദേശമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. കൂട്ടം കൂടി നിൽക്കുന്നത് ഒഴിവാക്കുന്നതിലൂടെ സുരക്ഷിതമായ ഉംറ ഉറപ്പുവരുത്താനാകുമെന്നും മന്ത്രാലയം എക്സ് പോസ്റ്റിൽ വ്യക്തമാക്കി. വൈറൽ ശ്വാസകോശ സംബന്ധമായ അണുബാധകളിൽ നിന്നും സ്വയം സുരക്ഷ ഉറപ്പാക്കുന്നതിന് തീർത്ഥാടകർ ഗ്രാൻഡ് മോസ്കിലും മദീനയിലെ പ്രവാചകന്റെ പള്ളിയിലും മാസ്ക് ധരിക്കണമെന്നും മന്ത്രാലയം ആവർത്തിച്ച് ശുപാർശ ചെയ്തു. ആവശ്യത്തിന് വെള്ളം കുടിക്കാനും മന്ത്രാലയം വിശ്വാസികളോട് നിർദ്ദേശിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ ജലാംശം നിലനിർത്താൻ ഇടയ്ക്കിടെയുള്ള വെള്ളം കുടി അനിവാര്യമാണ്. ലോകമെമ്പാടുമുള്ള 1.8 ദശലക്ഷം മുസ്ലിങ്ങൾ പങ്കെടുത്ത വാർഷിക ഹജ്ജ് തീർത്ഥാടനത്തിന് ശേഷം ജൂൺ അവസാനത്തോടെയാണ് ഈ വർഷത്തെ ഉംറ സീസൺ ആരംഭിച്ചത്. ഒമാനിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണത്തിൽ വൻ വർധനവ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം 300% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 550 എണ്ണം മാത്രമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ 2024-ൽ 1500-ആയി വളർന്നുവെന്ന് ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം under secretary engineer Khamis bin Muhammad Al Shamaki അറിയിച്ചു. ഒമാനിലെ സുസ്ഥിര വികസന അജണ്ടയിൽ ഗ്രീൻ മൊബിലിറ്റിക്ക് വളരെ അധികം പ്രാധാന്യം നൽകിയിട്ടുണ്ടെന്നും ഖമീസ് ബിൻ മുഹമ്മദ് അൽ ഷമാക്കി അറിയിച്ചു. കാർബൺ ബഹിർഗമനം കുറയ്ക്കാൻ 2050-ലെ ഗ്രീൻ മൊബിലിറ്റിയുടെ ഭാവി കാഴ്ചപ്പാട് കൈവരിക്കുന്നതിന് സർക്കാർ കഴിഞ്ഞ വർഷങ്ങളിൽ സുപ്രധാന നടപടികൾ സ്വീകരിച്ചിരുന്നു. ഇലക്ട്രോണിക് വാഹനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായി മന്ത്രാലയം സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് കഴിഞ്ഞ വർഷം 120-ലധികം ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിച്ചു. ഈ വർഷാവസാനത്തോടെ പോയിന്റുകളുടെ എണ്ണം 200-ലധികം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2027-ഓടെ വിവിധ ഗവർണറേറ്റുകളിലായി 350-ലധികം ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുറമുഖ ഉപകരണങ്ങൾ വൈദ്യുതോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന തരത്തിൽ പരിവർത്തനം ചെയ്യുന്നതിനും വിമാനത്താവളങ്ങളെ പരിസ്ഥിതി സൗഹൃദമാക്കി മാറ്റുന്നതിനും മന്ത്രാലയം ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. മലിനീകരണം കുറയ്ക്കുന്നതിനുള്ള നേരിട്ടുള്ള മാർഗമെന്ന നിലയിൽ ഡാറ്റാ സെന്ററുകളിലും കമ്മ്യൂണിക്കേഷൻസ് ടവറുകളിലും മലിനീകരണം കുറയ്ക്കാൻ മന്ത്രാലയം ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗ്രീൻ മൊബിലിറ്റി മേഖലയിൽ നിരവധി പ്രാദേശിക സംരംഭങ്ങൾ ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം നടപ്പിലാക്കിയിട്ടുണ്ട്. കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ദിമ ലിമ ഖസബ് റോഡ് പദ്ധതി ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് നടപ്പിലാക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ തന്നെ ഇത്തരത്തിലുള്ള ആദ്യത്തെ നീക്കമാണിത്. ഭക്ഷണ വിതരണത്തിൽ ഇലക്ട്രിക് സൈക്കിളുകൾ സജീവമാക്കുന്നതിനുള്ള ഒരു പൈലറ്റ് പ്രൊജക്ടിന് പുറമെ ഗ്രീൻ ഹൈഡ്രജൻ ഊർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ട്രക്കുകൾക്കായി ഗ്രീൻ കോറിഡോർ പ്രൊജക്ടും ആരംഭിച്ചു.
ഒമാന്റെ ആരോഗ്യ മേഖലയിൽ പ്രത്യേകമായ മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ ഒരുങ്ങുന്ന സെൻട്രൽ പബ്ലിക് ഹെൽത്ത് ലബോറട്ടറിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. ഇതിനോടകം 60 ശതമാനത്തോളം പ്രവർത്തനം പൂർത്തിയായി. 2025-ന്റെ രണ്ടാം പകുതിയിൽ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 18,155 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ 1 കോടി 82 ലക്ഷം റിയാൽ ചെലവിലാണ് ഇത് ഒരുക്കുന്നത്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും ഉപകരണങ്ങളും ഇവിടെയുണ്ടാകും. മന്ത്രാലയത്തിന്റെ ജനറൽ ഡിപ്പാർട്ട്മെന്റുമായി അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന നിലവിലുള്ള എല്ലാ റഫറൻസ് പബ്ലിക് ഹെൽത്ത് ലബോറട്ടറികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനാണ് സെൻട്രൽ പബ്ലിക് ഹെൽത്ത് ലബോറട്ടറി ലക്ഷ്യമിടുന്നതെന്ന് ആരോഗ്യ മന്ത്രാലയത്തിലെ Public Health Laboratories Department Director അറിയിച്ചു. ലബോറട്ടറികളുടെ ഡയഗ്നോസ്റ്റിക് കഴിവുകൾ വർദ്ധിപ്പിക്കുകയും പൊതുജനാരോഗ്യത്തിന്റെയും സുപ്രധാന ആരോഗ്യ സുരക്ഷയുടെയും ലക്ഷ്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ പേരിലുള്ള പാസ്പോർട്ട് സേവനങ്ങൾ തിങ്കളാഴ്ച വരെ തടസ്സപ്പെടുന്നത് തുടരും. പാസ്പോർട്ട് സേവാ പോർട്ടലിൽ സാങ്കേതിക അറ്റകുറ്റപ്പണി നടക്കുന്നതിനാലാണ് സേവനങ്ങൾ തടസ്സപ്പെടുന്നത്. Passport emergency certificate, police clearance സേവനങ്ങൾ തുടങ്ങിയവയാണ് തടസ്സം നേരിടുക. താൽക്കാലികമായാണ് സേവനം തടസ്സപ്പെടുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിവരെ സേവനം ലഭ്യമാകില്ല. BLS സെന്ററിലെ കോൺസുലർ, വിസ സേവനങ്ങൾ എന്നിവയ്ക്ക് തടസ്സമുണ്ടായിരിക്കില്ല. മസ്കറ്റ് ഇന്ത്യൻ എംബസിയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവന പുറത്തിറക്കിയത്. അതേസമയം ഇന്ത്യൻ പാസ്പോർട്ട് സേവന പോർട്ടൽ ഏതാനും ദിവസങ്ങൾ പ്രവർത്തിക്കില്ലെന്ന് അബുദാബിയിലെ ഇന്ത്യൻ എംബസിയും അറിയിച്ചു. സെപ്റ്റംബർ 20 വെള്ളിയാഴ്ച മുതൽ സെപ്റ്റംബർ 24 തിങ്കളാഴ്ച പാസ്പോർട്ട് പോർട്ടൽ പ്രവർത്തനരഹിതമാകുമെന്നാണ് എംബസി വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, എമർജൻസി തത്കാൽ പാസ്പോർട്ടുകളും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുകളും ലഭിക്കില്ല. BLS international സെന്ററുകളിലും സെപ്റ്റംബർ 20 മുതൽ സെപ്റ്റംബർ 22 വരെ പ്രവർത്തിക്കില്ലെന്ന് അധികൃതർ അറിയിച്ചു. പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടി അപേക്ഷ സമർപ്പിച്ചവരാണ് ഇത് കാരണം ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. സെപ്റ്റംബർ 21-ന് അപ്പോയിന്റ്മെന്റ് ഷെഡ്യൂൾ ചെയ്യുന്ന ആളുകൾക്ക് സെപ്റ്റംബർ 23-നും സെപ്റ്റംബർ 27-നും ഇടയിലുള്ള ഒരു പുതുക്കിയ ദിവസങ്ങളാണ് നൽകിയിരിക്കുന്നത്. പുതുക്കി നൽകിയ ദിവസം പോകാൻ സാധിക്കില്ലെങ്കിൽ മറ്റൊരു ദിവസം BLS സെന്ററിൽ നേരിട്ടെത്തി ദിവസം മാറ്റി നൽകാവുന്നതാണ്. ഇതിനുവേണ്ടി പ്രത്യേകമായി അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ട ആവശ്യം വരില്ല. പാസ്പോർട്ട് പുതുക്കാൻ എത്തുന്നവർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കാതെയാണ് ഇതിനു വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ അധികൃതർ ഒരുക്കിയിരിക്കുന്നത്.